Hello dears, welcome back to Lechuz Designs. Premium കളക്ഷനിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ടിഷ്യൂ സിൽക്സിൽ വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് വർക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ നമ്മുടെ വീഡിയോ ഒന്ന് അയച്ചു തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഫസ്റ്റ് ചുരിദാർ. ടിഷ്യൂ സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സർദോസിയും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് നല്ല ഹെവി ആയിട്ട് നല്ലൊരു വർക്കിലാണ് വന്നിരിക്കുന്നത്. ശരിക്കും സർദോസി വർക്കൊക്കെ വരുമ്പം ഹെവി റേഞ്ചിലാണ് ചുരിദാറുകൾ വരാറ്. നല്ലൊരു നല്ല വൈഡ് ആയിട്ട് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അത് നല്ലപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഗോൾഡൻ ത്രെഡ് കൊണ്ട് ഹെവി ആയിട്ട് തന്നെ ദേ ഈ ഒരു വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഫുള്ള് ബൂട്ടാസ് ആയിട്ട് ദേ ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു ചുരിദാറാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടിഷ്യൂ സിൽക്ക് ആയിട്ടുള്ള നല്ലൊരു ഭംഗിയാണ്. നല്ലൊരു ഫങ്ഷണൽ വെയർ ആയിരിക്കും കേട്ടോ ഇത്. ഡെയിലി വെയറിനെക്കാട്ടിലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫങ്ഷണൽ വെയർ ആണ്. മെറ്റീരിയൽ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയാൻ തരത്തില്ല, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫോർ ത്രീ സീറോ, ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ. വെറൈറ്റി വെറൈറ്റി ചുരിദാറുകൾ എന്നും കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ലൊരു സർദോസ് റിങ്ങുമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്ക്, ഗോൾഡൻ ത്രെഡ്സ് ഇതിനിടയ്ക്കൂടെ പോയിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ദുപ്പട്ടയും നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. സെയിം കളർ സാരിയാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് thousand four hundred and thirty. Double shaded ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത് ഫുള്ള്. ഇതൊരു എന്താ പറയുക, ലാവണ്ടർ ഷെയ്ഡും mehndi green, correct mehndi green എന്ന് പറയുന്ന ഈ കളറാണ് കേട്ടോ. മെഹന്തി ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. സെയിം കളർ ലാവണ്ടർ ഷെയ്ഡിലുള്ള ബോട്ടവും ലൈനിങ്ങും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് thousand four hundred and thirty. Variety ആയിട്ടുള്ള ചുരിദാറുകൾ അന്വേഷിക്കുന്നവർക്ക് പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറായിരിക്കും. ഇതാണ് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ കളറിലാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിലും സർദോസ് റിംഗ് കൊണ്ടും ഒക്കെയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രെഡും ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ത്രെഡാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ വീവിംഗ് ആണ് ഇതിന് ഫുള്ള് വന്നിരിക്കുന്നത്. ദേ ഇതിങ്ങനെ വന്നിട്ട് ദേ നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ചുരിദാറുകളാണ് ഇതെല്ലാം. നല്ല തിന്നായിട്ട് ഹാൻഡ് വർക്ക് പോലെ തന്നെയാണ് ഇതിന്റെ എംബ്രോയിഡറി വർക്കുകൾ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ചുരിദാർ. ഇതിന്റെയും റേറ്റ് വരുന്നത് thousand four hundred and thirty ആണ്. ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.